കാവ്യയുടെ വീട്ടിൽ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇവർ എല്ലാ ചടങ്ങുകളും ചടങ്ങിൻ്റെ രീതി പ്രകാരം തന്നെയാണ് നടത്തിയത് എന്ന് പറയുന്നു. അതേസമയം ഇതുവരെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടും മകളെയും കൂട്ടി കാവ്യ എന്തുകൊണ്ട് ചെന്നൈയിൽ പോയില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. പലർക്കും അറിയേണ്ടതും ഇതേ കാര്യമാണ്. ചെന്നൈയിൽ പോയിട്ട് അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോലും കാവ്യ പോകാൻ തയ്യാറാകുന്നില്ല എന്നെല്ലാവരും എടുത്തു പറയുന്നുണ്ട്. കൊച്ചിയിൽ തന്നെയാണ് എല്ലാവർക്കും അറിയുന്നത് പോലെ Dileep ഇൻ്റെ സ്വന്തം വീടുള്ളത്. പത്മസരോവരം എന്ന വീട്ടിലേക്ക് പോലും കാവ്യ ഇതുവരെ തിരികെ പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അച്ഛൻ മരിച്ചതിനു ശേഷം ഇതുവരെ കാവ്യ ആ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. Dileep ഇൻ്റെ വീട്ടിലേക്ക് പോകാത്തതിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം പൂർത്തിയായ സ്ഥിതിക്ക് കാവ്യയ്ക്ക് ഇനി Dileep ഇൻ്റെ വീട്ടിലേക്ക് മടങ്ങാമല്ലോ, അല്ലെങ്കിൽ മകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കി ചെന്നൈയിലേക്ക് മടങ്ങാമല്ലോ. എന്നിട്ടും കാവ്യ പോകുന്നില്ല. എന്താണ് പോകാത്തത്? എന്ത് സംഭവിച്ചു? കാവ്യയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇങ്ങനെ തുടങ്ങുകയാണ് കാവ്യയോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമെന്ന് തന്നെ പറയാം. കൃത്യമായ രീതിയിൽ മറുപടിക്കാണ് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുന്നത്. കാവ്യയ്ക്ക് എന്താണ് പ്രയാസം? എന്തെങ്കിലും പ്രയാസമുണ്ടോ? ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും വിഷമം പറഞ്ഞോ? ഇതൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. കാവ്യ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അച്ഛൻ്റെ മരണം തീരാ ദുഃഖം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ മരണം ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. അങ്ങനൊരു സാഹചര്യം തന്നെ മുന്നിലേക്ക് നിൽക്കുമ്പോഴും കാവ്യയ്ക്ക് വിഷമമുണ്ടാവേണ്ടത് വളരെയധികം സ്വാഭാവികമായൊരു കാര്യമാണ്. അതിലൊന്നും ആരും തെറ്റും പറയുന്നില്ല. പക്ഷേ കാവ്യയ്ക്ക് ഇപ്പോൾ എന്തോ സംഭവിച്ചുവെന്ന് കൃത്യമായി തന്നെ എല്ലാവരും പറയുന്നു. കാവ്യ അല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയല്ല പെരുമാറുന്നത് എന്നാണ് പറയുന്നത്. എല്ലാ പ്രേക്ഷകർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നത് ഇതുതന്നെയാണ്, കാവ്യ എന്തുകൊണ്ട് തിരികെ ചെന്നൈയിലേക്ക് പോകുന്നില്ല എന്നത്. കാവ്യ തിരികെ പോവുകയോ കാവ്യയുടെ Laksyah എന്ന ബൊട്ടീക്കിലേക്ക് പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. Dileep ഇൻ്റെ വീട്ടിലേക്ക് പോലും കാവ്യ പോകുന്നില്ല. കാവ്യയുടെ അമ്മയും കാവ്യയും മകളുമായി ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. Meenakshi ഡോക്ടറാകാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ ഡോക്ടറായിക്കഴിഞ്ഞാൽ ജോലിക്കുള്ള ബഹളത്തിലാണ്. അതിന് പിന്നാലെ Dileep ഉം സിനിമയ്ക്ക് ഇപ്പോൾ സജീവമായി തുടങ്ങി. അതുകൊണ്ട് തന്നെ കാവ്യയുടെ ഒപ്പം തന്നെ ഇപ്പോൾ ആരുമില്ല എന്ന് പറയുന്നത് ശരിയാണ്. എങ്കിലും കാവ്യ എന്താണ് ഇപ്പോൾ Dileep ഇൻ്റെ വീട്ടിൽ ഇതുവരെ പോകാത്തത് എന്നും ചെന്നൈയിലേക്ക് മടങ്ങിപ്പോകാത്തതിൻ്റെ കാരണവുമാണ് എല്ലാവരും ചോദിക്കുന്നത്. അങ്ങനെ അധികം നിൽക്കാൻ സാധിക്കില്ലല്ലോ, മകളുടെ പഠനം ആവശ്യമുണ്ടല്ലോ, എന്നിട്ടും കാവ്യ എന്തുകൊണ്ട് നിൽക്കുന്നു? ഈ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കാവ്യ ഇപ്പോൾ ഒരിടത്തും കാണാനില്ല. അച്ഛൻ മരിച്ചതാണ്, അതിൻ്റെ വിഷമമുണ്ട്, മനസ്സിലാകും. അതുകൊണ്ടായിരിക്കാം ക്യാമറയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്താത്തത്. എന്നിരുന്നാലും സ്വന്തം വീട്ടിലേക്കോ മകളുടെ പഠനം ആവശ്യമുള്ളതുകൊണ്ട് ചെന്നൈയിലെ വീട്ടിലേക്കോ കാവ്യ ഇതുവരെ പോയില്ല. അങ്ങനെ പോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് തന്നെയാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും പല രീതിയിൽ തന്നെ കഥയുണ്ടാക്കാം. അതുകൊണ്ട് തന്നെ കാവ്യ തന്നെ അത് തുറന്നു പറയുകയായിരുന്നുവെങ്കിൽ അത് കുറച്ചുകൂടി എളുപ്പമാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.